നമസ്കാരം. malappuram ജില്ലയെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ malappuram ടൗണിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു.
ആരാ പറയുന്നത്? വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ.
നന്ദി പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ ചടങ്ങുകൾ അവസാനിച്ചതായി അറിയിച്ചു.
ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അത്തരം ഒരു പരാമർശം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ഗൗരവ സ്വഭാവമുള്ള ഒന്നാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്ന ജില്ല, അതുവഴി കേസുകൾ എടുത്തിട്ടുള്ള ജില്ല malappuram ജില്ലയാണ്. ഹവാല പണമിടപാട് നടക്കുന്ന ജില്ല malappuram ജില്ലയാണ്. ഈ ജില്ലയിൽ നിന്ന് ഇത് ഈ രീതിയിൽ വരുന്ന പണം
വർഗീയതയുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറിയവർക്ക് നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി. മാപ്പ് പറയോ, മാപ്പ് പറയോ, മലപ്പുറത്തോട് മാപ്പ് പറയോ,
ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ സംഗമത്തിന്റെ പശ്ചാത്തലം ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സൂചിപ്പിച്ചു.
നൽകുന്ന ആഭ്യന്തര വകുപ്പല്ലേ? അവരതിനെക്കുറിച്ച് വ്യക്തമായി പറയണ്ടേ? അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് പി ജയരാജൻ രണ്ടാഴ്ച മുമ്പ് ഉന്നയിച്ചത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ മുഖ്യമന്ത്രിയും പറയുന്നു. മുഖ്യമന്ത്രി ഒരു കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷേ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയുമ്പോൾ എത്ര കേസാണ്
പറഞ്ഞ് പ്രസ്താവന പിൻവലിക്കാനുള്ള മര്യാദയാണ് മലപ്പുറത്തോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണിക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ നമ്മുടെ എം എൽ എ പ്രിയങ്കരനായ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എ പി അനിൽകുമാറിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
കേരളത്തിൽ വ്യാപകമായി നടക്കുന്നു എന്നാ പറഞ്ഞത്. I S recruitment കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ എത്ര പേര് I S റിക്രൂട്ട്മെന്റിലേക്ക് ഈ കേരളത്തിൽ നിന്ന് പോയി? ഏത് കാലഘട്ടത്തിൽ?